ഇത്ര ആൾക്കാരുണ്ടല്ലോ, ഏതെങ്കിലും ഒരാൾക്ക് ഇറങ്ങാൻ മേലെ. ഒരു വീഡിയോ വരുന്നാ ഇല്ലേ? ആരെങ്കിലും വരുന്നാ ഇല്ലേ? കൊച്ചു പിള്ളേർക്ക് ലെഹങ്ക മേടിച്ചു കൊടുത്തിട്ട് എന്ത് കുറച്ച് 20-18 വയസ്സ് പൊക്കത്തോട്ട് പോട്ടെ. വാട്സപ്പ് ബോയ്സ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ ആ ബ്രൈഡലിന്റെ വീഡിയോ എന്നല്ലേ പറഞ്ഞിരുന്ന, അത് തന്നെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ക്യാമറമാനെ മെസ്സേജ് അയച്ച് അവൻ റിപ്ലൈ തന്നിട്ടില്ല. അവനെ കോൾ ചെയ്ത് അവൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നലെ അവൻ്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് അവനെ പൊക്കൊണ്ട് പോവാം. ക്യാമറമാൻ ഇഷ്യൂ എപ്പോഴും ഉള്ളതാണ്, പക്ഷേ എന്തെങ്കിലും ഒരിക്കലും റെഡി ആവുമായിരിക്കും. വേറെ കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ പാതിരാത്രിയാണ് 4 മണിക്കാണ് കിടന്നത്. പാതിരാത്രിയല്ല, വെളുപ്പിന് 4 മണിക്കാണ് കിടന്നത് ഞാൻ. അപ്പം ടെക്നിക്കലി ഞാനിപ്പോൾ 12 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കാൻ പാടുള്ളൂ. എന്നാലും ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇറച്ചിയൊക്കെ മേടിക്കാൻ പോയി. അതുകൊണ്ട് വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. അത് ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് കഴിക്കും. കണ്ടൻ സർ, നിന്റെ മെഡിസിൻ ഞാൻ തന്നിട്ടില്ല, വന്നിട്ട് തരും കേട്ടാ. ആ ഓക്കെ. അങ്ങ് കറുത്തോണ്ടിരിക്കുവാണല്ലോ, വെള്ളമല്ലായിരുന്നു ഇത്. അപ്പോൾ പോകുന്നതിന് മുമ്പേ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അമ്മ 10,000 രൂപയുടെ കെട്ടുകൊണ്ടിരുന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ഞാൻ പൈസ കൊടുത്തു, പക്ഷെ അമ്മനെ കാണുന്നില്ല. ദൈവമേ, സമയത്ത് കിട്ടുക. ഓ, ഇന്നൊടുക്കത്തെ വെയിലാണ് നോക്കി. ആകാശത്ത് ക്ലൗഡൊക്കെ ആ മൂലയ്ക്കുള്ളത്, ഇവിടെ നില്ല താനും. അമ്മ വന്ന, അമ്മ വന്നു, അമ്മ വന്നു. തരൂ പ്ലീസ്, തരൂ പൈസ, തരൂ പൈസ, തരൂ തരൂ തരൂ. ഓ കാല് കൊള്ളുന്നു, ആ കാല് കൊള്ളുന്നു, കാല് കൊള്ളുന്നു, കാല് കൊള്ളുന്നു, പെട്ടെന്നോ.
ക്യാഷ് ഇങ്ങനെ ഇട്ടല്ലോ.
ആ ഇട്ട് തരണ്ട, ഇടയിലിട്ട് തന്നാ മതി.
10,000 വേണോ നിങ്ങൾക്ക്? 10,000 വേണോ? 20,000 വേണോ? ടിഷ്യൂ പിടിച്ചോളാം.
അങ്ങനെ ടിഷ്യൂ പിടിക്കുന്നത് വേണ്ട, വേറെ തന്നാ മതി അമ്മ.
പക്ഷെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പിടിക്കാൻ പാടായിരിക്കും.
അയ്യോ കുഴപ്പമില്ല, വേണ്ട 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 വേണ്ട, വേറെ തന്നാ മതി.
ടിഷ്യൂ ടിഷ്യൂ നിങ്ങൾക്ക് 10,000 വേണോ 20,000 വേണോ?
അത് വീഡിയോക്കകത്ത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇല്ല. ആ ഗൈസ്, അപ്പോൾ ക്യാമറമാൻ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവൻ കിടന്നുറങ്ങുകയായിരുന്നു, എന്ത് ചെയ്യാറ്. ഇനി എങ്കിലും വാടാ പുറത്ത്, ആ വീഡിയോ എടുത്ത് തീർക്കണം എനിക്ക്. ഗൈസ്, അപ്പോൾ ഞാൻ ഇൻട്രോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ജസ്റ്റ് ഒരു പെൺകൊച്ചിനെ തപ്പുവാണ് ഈ വീഡിയോക്ക് വേണ്ടി. മോനെ ഒടുക്കുന്ന സമയം എടുക്കുന്നില്ല. ഈ സ്ഥലത്താണെങ്കിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്, പക്ഷെ ആരെയും കാണുന്നില്ല. എത്ര നേരം എടുക്കുന്ന അറിയത്തില്ല. ആൾക്കാരെന്നെ കണ്ടിട്ട് തിരിച്ചറിയുന്നുണ്ട്, പക്ഷെ എല്ലാവരും വണ്ടിയിലായതുകൊണ്ടല്ലേ നിൽക്കുന്നില്ല. 10 മിനിറ്റത്തെ കാര്യമില്ല. എന്നിട്ട് എനിക്ക് ഒരു പെൺകൊച്ചിനെ കിട്ടുന്നില്ല ഇവിടെ. അവിടെ നിന്ന് രണ്ടുപേര് പോകുന്നു. എന്നെ കണ്ട് പരിചയമുണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അവർ മാറിപ്പോകുന്നു. ഇവരൊക്കെ എത്ര വയസ്സ്? എനിക്ക് അറ്റ്ലീസ്റ്റ് 20 വയസ്സിന്റെ പൊക്കത്ത് വേണം കേട്ടാ. ഈ പിള്ളേരെ മഹാ റിസ്ക്കാ. ഇത്ര ആൾക്കാരുണ്ടല്ലോ, ഏതെങ്കിലും ഒരാൾക്ക് ഇറങ്ങാൻ മേലെ. ഒരു വീഡിയോ വരുന്നാ ഇല്ലേ? ആരെങ്കിലും വരുന്നാ ഇല്ലേ? കൊച്ചു പിള്ളേർക്ക് ലെഹങ്ക മേടിച്ചു കൊടുത്തിട്ട് എന്ത് കുറച്ച് 20-18 വയസ്സ് പൊക്കത്തോട്ട് പോട്ടെ. ഇതിനകത്ത് കുറെ ആൾക്കാരുണ്ടല്ലോ ഈ ബസ്സിനകത്ത്. അതിൽ ആരെങ്കിലും ഒരാളൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് പോയിരുന്നെങ്കിൽ. എന്നെ കാണുമ്പോൾ അപ്പൊ ബസ്സിൽ നിന്ന് ഇറങ്ങണം. ഒരു വീഡിയോ വരണം ചോദിക്കണം. എനിക്ക് ഞാൻ ചോദിക്കട്ടെ. ആ ഒരു ഏതൊരു പെൺകൊച്ചിനെ വേണമായിരുന്നു, നോക്കട്ടെ, ചോദിച്ചിട്ട് നോക്കട്ടെ. എക്സ്ക്യൂസ് മീ, ഏതെങ്കിലും വീഡിയോ വരാൻ താല്പര്യമുണ്ടോ യൂട്യൂബിൽ? ഇല്ലേ? ഓക്കെ, താല്പര്യം നമുക്ക് വേറെ ആരും ട്രൈ ചെയ്യേണ്ടി വരും. ആ ചേച്ചിയാണോ പെണ്ണാണോ?
ഒരു വീഡിയോ വരുന്നാ? എന്താണ് ആണുങ്ങളെ ക്യൂ നിൽക്കുക, ഇങ്ങനെ വേണമെന്നിട്ട് വലിപ്പിക്കരുത്. ഇവൻ ബസ്സിൽ പോവായിരുന്നു, അവൻ ബസ്സിൽ തിരിച്ചു വന്നിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നയാ. പൈസ ഉണ്ടല്ലോ പോവാൻ വീട്ടിൽ കയറിക്കണത്. നിങ്ങൾ കുറെ നേരമായിട്ട് ഞാൻ റോഡേ കിടന്ന് ആൾക്കാരെ തപ്പുന്ന കണ്ടല്ല, എനിക്ക് ഒരാളെയും കിട്ടുന്നില്ലായിരുന്നു. മിക്കവരും 18 വയസ്സിന് താഴെ, അല്ലെങ്കിൽ പിന്നെ നല്ല പ്രായമുള്ള ആൾക്കാർ. ഈ പ്രായമുള്ള ആൾക്കാരെ വിളിച്ചിട്ട് കല്യാണത്തിന് ഡ്രസ്സ് എടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ കുറേ തപ്പി തപ്പി കഴിഞ്ഞിട്ട് പിന്നെ ഒരാൾ കിട്ടിയത്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും നാളത്തേക്ക് കാണാൻ പറ്റും. ഈ വീഡിയോ ഒക്കെ ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇനി എന്താ, ഇനി നമുക്ക് ഇവിടുന്ന് പോവാം. കടയിൽ നമ്മൾ നല്ല പർച്ചേസ് ആയിരുന്നല്ലേ? ആ കൊച്ചു വന്ന് ഒറ്റയടിക്ക് എല്ലാം പർച്ചേസ് ചെയ്ത് വിട്ടിട്ട് പോയി. 10 മിനിറ്റ് പോലും എടുത്തില്ല. അപ്പോൾ എന്താണ്, നാളെയാണ് കല്യാണം എന്നുള്ള രീതിയിലാണ് പർച്ചേസ് ചെയ്തിട്ട് പോയത്. അതെനിക്കൊരു തോന്നി. ഞാൻ ഉദ്ദേശിക്കുന്നത് റാൻഡമായിട്ടൊരു കല്യാണത്തിന് പർച്ചേസ് ചെയ്യുമ്പം ഇൻട്രസ്റ്റ് കാണുന്നത്. പക്ഷേ ഇത് നാളത്തേക്ക് ഞാൻ കെട്ടാൻ പോവാണ്, ആ രീതിയിലുള്ള ഇൻട്രസ്റ്റ് ആണ് ഇപ്പം മേടിച്ച് തീർക്കാൻ. എന്നാലും ആവശ്യമുള്ള ആൾക്കാർ പോയെന്ന് നല്ല കാര്യം. ഞാൻ വീട്ടിലെത്തി. ജിമ്മിൽ ഇന്ന് പോകാൻ തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഓൾറെഡി 7:30 ആയിട്ട് ആഹാരം പോലും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇനി ഒന്നും കഴിക്കാതെ ഞാൻ ജിമ്മിൽ പോകുന്നത് മെനക്കേടായിരിക്കും. അപ്പോൾ ഇരുന്ന് എന്തെങ്കിലും കഴിക്കട്ടെ. ഞാൻ കുറേ നേരം എടുത്തുന്നു. ഷർട്ടിലെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് ഒരു എനർജി ഇല്ല ഷർട്ടൊക്കെ വലിച്ചു വാരിയിടാൻ. ഇന്നലെ 4 മണിക്ക് കണ്ട കിടന്നത്. ഞാൻ നിങ്ങളുടെയൊക്കെ പറഞ്ഞായിരുന്നു ഇന്ന് തൊട്ട് പുറത്തുനിന്ന് ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് സമയത്തും കാലത്തും പോയി ഇറച്ചിയൊക്കെ ഞാൻ മേടിക്കുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ 7:30-ക്ക് പോയാണ് ഞാൻ ഇറച്ചി മേടിച്ചത്. അതും 4 മണിക്ക് കിടന്ന ഞാൻ 3-4 മണിക്ക് ഉറങ്ങിയിട്ട് 7:30-ക്ക് പോയി. നിങ്ങൾക്കറിയില്ല, ഞാൻ എൻ്റെ സ്ലീപ്പ് സ്കെഡ്യൂൾ ബോറായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. പിന്നെ എനിക്ക് എഴുന്നേറ്റിട്ട് വീഡിയോ എടുക്കാൻ പോകേണ്ടി വന്ന്. അതുകൊണ്ട് ഇപ്പം എൻ്റെ കോലം കണ്ട ചത്തിരിക്കുക. ചത്ത എഡിറ്റ് ചെയ്ത് ഞാൻ സോംബിയായിരുന്നു, സോംബി. ഞാൻ എത്ര ലേറ്റ് ഉറങ്ങുന്നതെന്ന് കുഴപ്പമില്ല, പക്ഷെ എപ്പോൾ എഴുന്നേക്കുന്നത് അതാണ് മുഖ്യം. തന്നെ എഴുന്നേറ്റ ഒരു സീനില്ല, ഞാൻ അല്ലാതെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തീരുമാനമായി. കണ്ട ഈ ഡയറ്റിൽ ഒടുക്ക തീരുമാനമാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ കാണാം. Till then take care, peace.